ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ വരുന്നത് ഒരു പാൽപ്പായസമായിട്ടാണ്. അമ്പലപ്പുഴ പാൽപ്പായസം കേട്ടിട്ടില്ലേ? അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഗുരുവായൂരിലെ പാൽപ്പായസം വളരെ ഫേമസ് ആണ്. അങ്ങനെ പലതരം പാൽപ്പായസമുണ്ട്. ഇത് എൻ്റെ വക പാൽപ്പായസം. വളരെ easy to make it and tasty to eat also. ഒരു ഉണക്കല്ലരിയാണ്. ഇതാണ് ഉണക്കല്ലരി. ഇത് ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിനെ ഞാൻ വെള്ളത്തിൽ കഴുകാൻ വെച്ചിരിക്കണം. ദാ 2 പാക്കറ്റ് പാലുണ്ട്. ഇതാ കുക്കറിലാണ് വെക്കുക. ഒരു സെക്കൻഡിനുള്ളിൽ നമുക്ക് പാൽപ്പായസം. ഇത് പഞ്ചസാരയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ അരി ഞാൻ ഒന്ന് കഴുകി വരാം. കുക്കറിലിട്ടു. ഇനി നമുക്ക് പാല് ഒഴിക്കണം. പാല് എത്ര വെച്ചെങ്കിൽ ഒഴിക്കാം. ഇത് എളുപ്പം കാലാവും. ഒറ്റ വിസിൽ വന്നാൽ മതി. ഇത് പാക്കറ്റ് പാൽ ഞാൻ ഒഴിക്കണുള്ളൂ. ഒരു പാക്കറ്റ് ഞാൻ കാച്ചാൻ പോവാണ്. ഇത് ഞാൻ കുക്കറിൽ ഒഴിച്ചു. ഒരു പാക്കറ്റ് ഇതേ ഞാൻ വേറെ കാച്ചു. എന്താ കാരണം വെച്ചെങ്കിൽ ഇത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അരി ഞാൻ ഒരു പാക്കറ്റ് പാലൊഴിച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുക്കറിൽ സ്റ്റീം ചെയ്തു. ഒരു സ്റ്റീം ചെയ്തതിന് ശേഷം ഞാൻ സ്റ്റീം നിർത്തി. അതിന് ശേഷം കുക്കർ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ തുറക്കാൻ പാടുള്ളൂ. 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കുക്കർ തുറക്കാൻ പാടുള്ളൂ. ഇപ്പോൾ 18 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറവുള്ള ഒരു പാക്കറ്റ് പാല് ഞാൻ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിൽ മിക്സ് ചെയ്ത് പായസം ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുക്കറിൽ നിന്ന് അരി എടുത്തു. അരി എടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് ഈ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു. എന്താ വെച്ചാൽ സൗകര്യത്തിന് വേണ്ടി, ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ നമുക്ക് പാല് ചേർക്കാം. ഇഷ്ടംപോലെ പാല് ചേർക്കാം. പാല് ഞാൻ വേറൊരു കവറിൽ തിളപ്പിച്ച് വെച്ചിട്ടായിരുന്നു, വേറെ ഒരു പാത്രത്തിൽ തിളപ്പിച്ച് വെച്ചിട്ടായിരുന്നു. ഇതാ ഈ പാല് മുഴുവൻ 2 പാക്കറ്റ് പാല് ചേർന്നു കേട്ടോ. 2 പാക്കറ്റ് പാല് ചേർന്നു. അതെ, അസലായി ഇതാ. ഇനി ഇതിൽ മധുരം ചേർക്കാം. നല്ല പാൽ പായസം. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. 20 ടീസ്പൂൺ ഇതാ. 1, 250 ഗ്രാം ഇളക്കണം. നമ്മൾ ഇളക്കി ഒരു 5 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ പായസം റെഡി ആയി. ഞാൻ പഞ്ചസാര ഇട്ടു. അതായത് ഒരു ചെറിയ ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. 2 പാക്കറ്റ് പാല്, ഒരു 200 ഗ്രാം പഞ്ചസാര കേട്ടോ. നല്ല ടേസ്റ്റുള്ള അമ്പലപ്പുഴ പായസത്തിനെ വെല്ലണ പായസം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ബാസ്മതി റൈസ് ഇടാം. ഉള്ളവർ പാൽപ്പായസം റെഡിയായി. എല്ലാവരും കഴിച്ചു നോക്കൂ. വളരെ സ്വാദുള്ള പായസമാണ്. Easy to make and tasty to eat. Video ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.